നമസ്കാരം, ഏവർക്കും മന്ത്രാക്ഷരിയിലേക്ക് സ്വാഗതം. സതീദേവിയുടെ ജീവത്യാഗത്തിനു ശേഷം വീരഭദ്രജനനവും ഭദ്രകാളിയുടെ ജനനവും പിന്നീട് ബ്രഹ്മാവ് ശിവനെ ശാന്തനാക്കിയ കഥയുമാണ് ഇന്ന് പറയുന്നത്. സതീദേവി അഗ്നിപ്രവേശം ചെയ്ത വിവരമറിഞ്ഞ പരമശിവൻ അത്യധികം ദുഃഖിതനും കുപിതനുമായി തീർന്നു. സ്നേഹബഹുമാനങ്ങളാൽ തന്നെ ആദരിക്കുകയും പരിചരിക്കുകയും ചെയ്തിരുന്ന പ്രിയപത്നിയെ താൻ ബോധപൂർവം മരണത്തിലേക്ക് തള്ളിവിടുകയായിരുന്നില്ലേ? പിതാവിന്റെ ഭർസനങ്ങളിൽ ദുഃഖിച്ച അവളെ സ്വാന്തനിപ്പിക്കുന്നതിനു പകരം പരിത്യജിച്ചത് ശരിയല്ല. പരമശിവൻ പശ്ചാത്താപ വിവശനായി തീർന്നു. കുറ്റബോധവും ഭാര്യാവിരഹത്തിലുള്ള വേദനയും പരമശിവനെ തീർത്തും പരവശനാക്കി. അദ്ദേഹം സംഹാരരുദ്രനെ പോലെ ദക്ഷയാഗസ്ഥലത്തേക്ക് പാഞ്ഞു. കയ്യിൽ ശൂലവും കപാലവും ഏന്തി പ്രചണ്ഡമാരുതനെ പോലെ വന്നടുക്കുന്ന ശിവശങ്കരനെ കണ്ട് യാഗഭൂമിയിലുള്ളവർ ഭയവിഹ്വലരായി തീർന്നു. ബ്രഹ്മ, മഹാവിഷ്ണു, ദേവന്മാർ എന്നിവരെല്ലാം അടുത്തുവരുന്ന ആപത്തിൽ ഉത്കണ്ഠാകുലരായി മാറി. ദക്ഷൻ പരിഭ്രാന്തനായി മഹാവിഷ്ണുവിന്റെ സവിധത്തിലേക്ക് പാഞ്ഞു ചെന്ന് അഭയം യാചിച്ചു. പ്രജാപതേ, സംഹാരമൂർത്തിയായി തീർന്ന പരമശിവനെ തടയാൻ ത്രിലോകങ്ങളിലും ആർക്കും കഴിയുകയില്ല. സൃഷ്ടികർത്താവായ ബ്രഹ്മദേവൻ കൂടിയും നിസ്സഹായനാണ്. മഹാവിഷ്ണു തന്റെ നിസ്സഹായത പ്രകടിപ്പിച്ചു. ഈ ഘട്ടത്തിൽ പരമശിവൻ യാഗഭൂമിയിൽ എത്തിക്കഴിഞ്ഞിരുന്നു. വർദ്ധിച്ച കോപത്തോടെ അദ്ദേഹം ദക്ഷനു നേരെ അലറിയെടുത്തു. ദുഷ്ടനായ പ്രജാപതേ, നീ എന്റെ പ്രിയ പത്നിയെ മരണത്തിലേക്ക് തള്ളിവിട്ടു. അല്പനായ നിന്റെ പ്രതാപവും നീചമായ പ്രതികാരബുദ്ധിയും എന്റെ പത്നിയെ എനിക്ക് നഷ്ടപ്പെടുത്തി. ഇനി ഈ പ്രപഞ്ചത്തിൽ വസിക്കാൻ നീ യോഗ്യനല്ല. അനന്തരം പരമശിവൻ ഒരു ഹുങ്കാര ശബ്ദം പുറപ്പെടുവിച്ചു. ദിക്കുകൾ നടുക്കുന്ന ആ ശബ്ദത്തോടൊപ്പം പരമശിവന്റെ വായിൽ നിന്നും ഒരു രൗദ്രമൂർത്തിയും പുറത്തുവന്നു. ചെമ്പിച്ച തലമുടിയും കനലുകൾ എരിയുന്ന മിഴികളുമായി വന്ന അവനെ കണ്ടതോടെ ദേവകൾ പോലും ഭയന്നു വിറച്ചുപോയി. അവൻ പരമശിവന്റെ പാദങ്ങളിൽ നമസ്കരിച്ച് അപേക്ഷിച്ചു. ദേവാ, ആജ്ഞാപിച്ചാലും എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഹേ മൂർത്തേ, നിന്നെ ഞാൻ വീരഭദ്രൻ എന്ന് നാമകരണം ചെയ്യുന്നു. അഹങ്കാരിയായ ഈ ദക്ഷന്റെ യാഗം മുടക്കി അവന്റെ എല്ലാ ഗർവവും നീ അവസാനിപ്പിക്കുക. പരമശിവൻ കൽപ്പിച്ചു. അങ്ങയുടെ ആജ്ഞ പോലെ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് വീരഭദ്രൻ യാഗകുണ്ഡത്തിനു നേരെ പാഞ്ഞു. ദിക്കുകൾ ഞെട്ടുമാറ് അലറിക്കൊണ്ട് വീരഭദ്രൻ ദക്ഷന്റെ യാഗകുണ്ഡത്തിലേക്ക് പാഞ്ഞു. അവൻ യാഗഭൂമിയിൽ കടന്ന് സംഹാരരുദ്രനായി മാറി.
എന്നിട്ടും പരമശിവന്റെ കോപം അടങ്ങിയില്ല. അദ്ദേഹം വർദ്ധിച്ച വിദ്വേഷത്തോടുകൂടി തന്റെ ജടാഭാരം വലിച്ചെടുത്ത് നിലത്തടിച്ചു. പെട്ടെന്ന് ആ സ്ഥാനത്ത് ഒരു ഉഗ്രമൂർത്തി പ്രത്യക്ഷയായി. കരിനീല വർണ്ണവും അനേകം കരചരണങ്ങളും ചുവന്നു തടിച്ചു തൂങ്ങിയ നാവും കപാലമാലധാരിയുമായ ആ ഭീകരസത്വം ഉഗ്രമായി അട്ടഹസിച്ചു. അതുകേട്ട ബ്രഹ്മദേവൻ പോലും ഒന്ന് നടുങ്ങിപ്പോവുക തന്നെ ചെയ്തു. ഇടിവെട്ടുമാറുള്ള ശബ്ദത്തിൽ അവൾ ശിവശങ്കരനെ വന്ദിച്ച ശേഷം അന്വേഷിച്ചു, പിതാവേ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഏത് ദുഷ്ടശക്തികളെയാണ് എൻ്റെ ദംഷ്ട്രയുടെ ശക്തി അറിയിക്കേണ്ടത്? ശത്രുക്കളുടെ ചുടുചുടയുള്ള നിണത്തിനായി ഞാൻ ദാഹിക്കുന്നു. ദേവാ, പറഞ്ഞാലും ക്ഷമ എനിക്കില്ല. മകളെ, നീ വീരഭദ്രകാളിയാകുന്നു. നിന്റെ അലങ്കാരം നീ കൊന്നെടുക്കുന്ന ദുഷ്ടന്മാരുടെ കപാലത്താൽ നിർമ്മിതമായതും നീ അണിയുന്നതുമായ ഹാരമായിരിക്കും. ഭദ്രകാളി, നിനക്ക് ഞാനിപ്പോൾ നൽകുന്ന വിശിഷ്ട ഭക്ഷണം ദുഷ്ടനായ ദക്ഷന്റെ രക്തമാണ്. പുത്രി, അത് നീ ആവോളം പാനം ചെയ്ത് സന്തുഷ്ടയാവുക, പരമേശ്വരൻ കൽപ്പിച്ചു. ആനന്ദത്താൽ മതിമറന്നുപോയ ഭദ്രകാളി അവിടുന്ന് എനിക്ക് നൽകിയ വിഭവം എന്നെ സന്തുഷ്ടയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് യാഗകുണ്ഡത്തിലേക്ക് പാഞ്ഞു. ഭദ്രകാളിയും വീരഭദ്രനും ദക്ഷന്റെ യാഗഭൂമിയിൽ തിമിർത്താടുക തന്നെ ചെയ്തു. അവർ യാഗകുണ്ഡത്തിലെ അഗ്നി കെടുത്തുകയും പൂജാദ്രവ്യങ്ങൾ അശുദ്ധമാക്കുകയും ചെയ്തു. യാഗഭൂമിയിൽ ഉപവിഷ്ടരായിരുന്ന പ്രമുഖർക്കു നേരെ ഭദ്രകാളി നിണമോഹത്തോടെ പാഞ്ഞു ചെന്നതും ഭയന്ന് വിറച്ചുകൊണ്ട് അവർ പ്രയാണം ആരംഭിച്ചു. ആരാലും നിയന്ത്രിക്കാനാവാതെ വന്ന ആ ത്രിമൂർത്തികളുടെ കോപതാപങ്ങൾ അഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിക്കുക തന്നെ ചെയ്തു. ഒടുവിൽ ഭയന്ന് വിറച്ചുകൊണ്ട് ദക്ഷൻ വീരഭദ്രന്റെയും ഭദ്രകാളിയുടെയും ചരണങ്ങളിൽ വീണ് അപേക്ഷിച്ചു. ഹേ മൂർത്തികളെ, ഈ സംഹാരതാണ്ഡവം നിർത്തിയാലും എൻ്റെ ഈ യാഗഭൂമി ഭവാന്മാർ കളങ്കപ്പെടുത്തരുതേ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ദക്ഷൻ അപേക്ഷിച്ചു. താങ്കൾക്ക് മാപ്പോ ഹേ നീച, ഞങ്ങളുടെ ദേവന്റെ ആജ്ഞ നിരസിക്കാവുന്നതല്ല. പാപിയും ദുഷ്ടനുമായ നീ ശിക്ഷ അനുഭവിക്കാൻ ബാധ്യസ്ഥനാണ് എന്നിങ്ങനെ അലറിക്കൊണ്ട് ആ രുദ്രമൂർത്തികൾ ദക്ഷന്റെ ശിരസ്സറുത്തു. കുതിച്ചു പ്രവഹിക്കുന്ന പുതു നിണം കണ്ട ഭദ്രകാളി അത്യാഹ്ലാദത്തോടെ ഇരു കൈകളും കൊണ്ട് ആ ചോര കോരിക്കുടിക്കാൻ തുടങ്ങി.
അനന്തരം വീരഭദ്രൻ നിണമൊഴിഞ്ഞ ദക്ഷശിരസ് ദൂരത്തേക്ക് വലിച്ചെറിഞ്ഞു. ഭീകരമായ ഈ കാഴ്ച കണ്ട് ലോകവാസികൾ ആർത്തലച്ചുപോയി. ശിരസ് നഷ്ടപ്പെട്ട ദക്ഷൻ സൂര്യൻ അപ്രത്യക്ഷനായ ആകാശം പോലെ നിരാഭനായി തീർന്നു. ദക്ഷന്റെ ഗളച്ഛേദം ചെയ്തിട്ടും വീരഭദ്രന്റെയും ഭദ്രകാളിയുടെയും കോപമടങ്ങിയില്ല. അവർ ദക്ഷന്റെ രാജധാനിയും യാഗഭൂമിയും തകർത്ത് തരിപ്പണമാക്കി. എന്നിട്ടും കോപമടങ്ങാതെ അവർ സർവലോകങ്ങളിലും പാഞ്ഞു നടന്ന് നാശനഷ്ടങ്ങൾ വരുത്തി. ഇതുകണ്ട ലോകവാസികൾ പരിഭ്രമിച്ചു. ഋഷികളും ജനങ്ങളും പ്രാണൻ രക്ഷിക്കാനായി പ്രയാണമാരംഭിച്ചു. മൃഗങ്ങളും പക്ഷികളും ജീവനു വേണ്ടി അലഞ്ഞു തുടങ്ങി. ഇങ്ങനെ ത്രിലോകങ്ങളിലും വിഷമാവസ്ഥയിലായി തീർന്നു. അപ്പോൾ ദേവകൾ ബ്രഹ്മാവിനെ സമീപിച്ച് തങ്ങളുടെ വിഷമാവസ്ഥ അറിയിച്ചു. ബ്രഹ്മദേവ, പരമേശ്വരന്റെ കോപാഗ്നിയിൽ നിന്നും പിറന്ന വീരഭദ്രന്റെയും ഭദ്രകാളിയുടെയും സംഹാര താണ്ഡവം ഇതുവരെയും അവസാനിപ്പിച്ചിട്ടില്ല. ദേവ, പ്രപഞ്ചവാസികൾ ആകെ പരിഭ്രമിച്ചിരിക്കുകയാണ്. അവിടുന്ന് ഒരു മാർഗം നിർദ്ദേശിച്ചാലും. ദേവകളെ, കോപാഗ്നിയിൽ എരിയുന്ന പരമശിവന്റെ കോപം ശമിച്ചാൽ മാത്രമേ ഈ അവസ്ഥയ്ക്ക് പരിഹാരം ഉണ്ടാവുകയുള്ളൂ. അതത്ര ലളിതമായ ഒരു സംഭവമല്ല. ഏതായാലും നിങ്ങൾ മടങ്ങുക. ഞാൻ ശിവനെ അനുനയിപ്പിക്കാൻ ശ്രമിക്കാം. ബ്രഹ്മദേവൻ ദേവകളെ സാന്ത്വനിപ്പിച്ചു. അനന്തരം ബ്രഹ്മദേവൻ ക്രുദ്ധനും ലോകസഞ്ചാരിയുമായി കഴിഞ്ഞിരുന്ന പരമശിവനെ സമീപിച്ച് അപേക്ഷിച്ചു. ഹേ മഹാശംഭോ, അവിടത്തേക്ക് മംഗളം ഭവിക്കട്ടെ. ദേവാ, ഞാനും താങ്കളും മഹാവിഷ്ണുവും ഉൾപ്പെട്ട ത്രിമൂർത്തികളുടെ ശക്തിയും ഓജസ്സും ഉള്ള ബാഹുക്കളിലാണ് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നിലനിൽക്കുന്നത്. താങ്കൾ എന്നാൽ വൈയക്തിക ദുഃഖത്തിന്റെ ആധിക്യത്താൽ സ്വയം മറന്ന് പ്രപഞ്ചജീവികളെ ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്നത് ശരിയാണോ? ബ്രഹ്മദേവൻ തുടർന്നു. ശിവശങ്കര, അങ്ങ് ആശ്രിതവത്സലനാണ്, പ്രജാക്ഷേമ തൽപരനാണ്, അതിലുമുപരി സർവജ്ഞാനിയും. ദേവാ, മഹാമായയുടെ അവതാരമായ സതീദേവിയുടെ ജീവത്യാഗത്തിന് നിശ്ചയമായും മറ്റൊരു കാരണമുണ്ടാകും. എനിക്കും താങ്കൾക്കും നിയന്ത്രിക്കാനാകാത്ത ആ വിധിക്ക് നേരെ നാം പ്രതികരിക്കുന്നത് നിഴലിനെതിരെ പടവെട്ടുന്നത് പോലെയല്ലേ? ബാലസഹജമായ അത്തരം പ്രവൃത്തികൾ ഭയാനകമായ വിപത്തുക്കൾക്ക് വഴിയൊരുക്കുന്നുവെങ്കിൽ നമ്മുടെ ശക്തിക്ക് മേൽ പ്രജകൾ സംശയാകുലരാവുകയില്ലേ?
ബ്രഹ്മദേവന്റെ വാക്കുകൾ സശ്രദ്ധം കേൾക്കുകയായിരുന്ന പരമശിവന്റെ ഭാവം തെല്ലൊന്നു നീങ്ങി. അല്പസമയത്തെ മൗനത്തിനു ശേഷം ശങ്കരൻ പതിഞ്ഞ ശബ്ദത്തിൽ പ്രതികരിച്ചു. ദേവാ, അവിടുന്ന് പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ മഹാപ്രഭോ, എൻ്റെ പ്രിയ പത്നിയുടെ വിയോഗം എൻ്റെ സർവ്വ നിയന്ത്രണങ്ങളെയും തെറ്റിച്ചിരിക്കുന്നു. ബ്രഹ്മദേവൻ, നാം സർവജ്ഞരാണ്. എന്നാൽ വിധിയുടെ നിശ്ചിത കളികളിൽ നമുക്കും ചിന്താശക്തി നഷ്ടപ്പെടാറുണ്ട്. സതീദേവി മഹാമായയുടെ അവതാരമാണെന്നും ദേവിയുടെ വിയോഗം ആരാലും നിയന്ത്രിക്കപ്പെടാത്തതാണെന്നും എനിക്കറിയാവുന്നതാണ്. പക്ഷേ പ്രഭോ, മിഥ്യാഭ്രമത്തിൽ ഞാനും അകപ്പെട്ടു. അതിനു കാരണമോ അന്ധമായ പ്രണയവും. പറയൂ ദേവാ, ഞാനിനി എന്താണ് ചെയ്യേണ്ടത്? ഇതുകേട്ട ബ്രഹ്മദേവൻ ഇങ്ങനെ പറഞ്ഞു. അവിടുന്നിന്റെ ബുദ്ധി മുൻപത്തേക്കാളധികം അപൂർവ മേഖലകൾ തേടുന്നു. പ്രഭോ, അവിടത്തെ കോപത്തിൽ നിന്നും ജന്മം കൊണ്ട വീരഭദ്രനും ഭദ്രകാളിയും ഇന്ന് ലോകത്തിന്റെ അന്തകരായി വിരാജിക്കുന്നു. പ്രജാപതി മുഖ്യൻ മരണപ്പെട്ടു കഴിഞ്ഞു. ദേവാ, ഈ അവസ്ഥയ്ക്ക് താങ്കൾ തന്നെ ഒരു മാർഗം നിർദ്ദേശിച്ചാലും. ബ്രഹ്മദേവൻ ആവശ്യപ്പെട്ടു. ബ്രഹ്മദേവ, താങ്കളുടെ വാക്കുകളിൽ നിഴലിക്കുന്ന പ്രജാക്ഷേമ തൽപരത എനിക്ക് കാണാനാകുന്നു. ദേവനിയോഗത്താൽ പ്രേരിതനായി അങ്ങ് എൻ്റെ സവിധത്തിൽ വന്നു ചേർന്നിരിക്കുന്നു. എൻ്റെ സൃഷ്ടികളായി പ്രപഞ്ചത്തിൽ നാശം വിതയ്ക്കുന്ന വീരഭദ്രനെയും ഭദ്രകാളിയെയും ഞാൻ പിന്തിരിപ്പിക്കാം. പരമശിവൻ തൻ്റെ മനോഭാവം വ്യക്തമാക്കി. എന്നാൽ ആ മറുപടി ബ്രഹ്മദേവനെ പൂർണ്ണമായും തൃപ്തനാക്കിയില്ല. പക്ഷേ ദേവാ, താങ്കൾ ഇപ്പോഴും ദക്ഷന്റെ വിഷയത്തിൽ ഉചിതമായ ഒരു മറുപടി നൽകിയില്ല, ബ്രഹ്മാവ് പറഞ്ഞു. പരമശിവൻ അല്പനേരം ചിന്തയിലാണ്ടു. അനന്തരം അദ്ദേഹം ബ്രഹ്മദേവനോടായി അരുളി ചെയ്തു. ദേവാ, ദക്ഷപ്രജാപതിക്ക് ഞാൻ ജീവൻ നൽകാം. താങ്കൾ ഉയിരറ്റ ദക്ഷന്റെ കണ്ടത്തിൽ അവന്റെ ശിരസ് ചേർത്തു വയ്ക്കുക. അദ്ദേഹത്തിന് ജീവൻ ലഭിക്കുന്നതായിരിക്കും. ശിവന്റെ വാക്കുകൾ കേട്ട ബ്രഹ്മദേവൻ സന്തുഷ്ടനായി മടങ്ങി. അദ്ദേഹം ദേവകളെയും കൂട്ടി ദക്ഷന്റെ ശരീരം കിടന്ന സ്ഥലത്തെത്തി. എന്നാൽ അവർക്ക് ദക്ഷശിരസ് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ദേവകൾ ദക്ഷശിരസും തേടി നാനാദിക്കിലേക്കും പാഞ്ഞു. എന്നാൽ അവർ നിരാശരായി മടങ്ങി. കുനിഞ്ഞ ശിരസുമായി വരുന്ന ദേവകളെ കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലാക്കിയ ബ്രഹ്മദേവൻ അല്പനേരം ചിന്താമഗ്നനായി. അതിനുശേഷം ഭഗവാൻ ഒരു ആടിന്റെ ശിരസെടുത്ത് മന്ത്രപൂരിതമാക്കിയ ശേഷം ദക്ഷകണ്ഠത്തിൽ ഉറപ്പിച്ചു. അതോടെ ഉയിരറ്റു കിടന്നിരുന്ന ദക്ഷന്റെ ശരീരം ചലിക്കുകയും ഉറക്കത്തിൽ നിന്നെന്ന പോലെ അദ്ദേഹം എഴുന്നേൽക്കുകയും ചെയ്തു.
ഈ സമയം പരമശിവൻ വീരഭദ്രനെയും ഭദ്രകാളിയെയും വിളിച്ച് കൽപ്പിച്ചു: അല്ലയോ രൗദ്രമൂർത്തികളെ, എന്റെ കൽപ്പനയനുസരിച്ച് പ്രവർത്തിച്ചതിന് ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു. ദക്ഷന്റെ അഹങ്കാരവും ഗർവും അവസാനിച്ചു കഴിഞ്ഞു. ഇനി അവനെ ശിക്ഷിക്കാനുള്ള മാർഗമായി. ഭൂമിയെ പീഡിപ്പിക്കുന്നതിൽ അർത്ഥമില്ല. നിങ്ങളുടെ സംഹാരകൃത്യങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞുകൊള്ളുക. വീരഭദ്രനും ഭദ്രകാളിയും പരമശിവന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. സന്തുഷ്ടനായി തീർന്ന പരമശിവൻ അരുളി ചെയ്തു: ഹേ മൂർത്തികളെ, എന്റെ പ്രിയ പാർഷദന്മാരിൽ ഇനി മുതൽ നിങ്ങൾ അഗ്രഗണ്യരായി തീരും. എന്നെ വന്ദിക്കുന്നവരുടെ പ്രാർത്ഥന സഫലമാകണമെങ്കിൽ നിങ്ങളെയും പ്രസന്നരാക്കേണ്ടിയിരിക്കുന്നു. ശിവശക്തി മാഹാത്മ്യം നിലനിൽക്കുന്നിടത്തോളം കാലം നിങ്ങളുടെ മഹത്വവും ഭക്തർ പ്രകീർത്തിക്കുന്നതായിരിക്കും. ഭഗവാന്റെ സൂക്തികൾ കേട്ട വീരഭദ്രനും ഭദ്രകാളിയും ആനന്ദബാഷ്പം പൊഴിച്ചു. ദേവാ, നന്ദി. അവിടുന്ന് ഞങ്ങളിൽ ചൊരിഞ്ഞ സ്നേഹവാത്സല്യങ്ങൾക്ക് നന്ദി. അവർ ആഹ്ലാദത്താൽ മതിമറന്നു. അനന്തരം വീരഭദ്രനും ഭദ്രകാളിയും ഭഗവത് സ്തോത്രങ്ങൾ ചൊല്ലിത്തുടങ്ങി. കരുണാവത്സലനായ മഹാദേവൻ അല്പനേരം അവരെ നോക്കി നിന്ന ശേഷം അപ്രത്യക്ഷനായി. നന്ദി.